100 ചെടിക്ക് 3 പാക്കറ്റ് നല്ല നീറ്റിയ കുമ്മായം 10 കിലോ ഉള്ളത് മേടിച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു പാക്കറ്റ് സൾഫറും 5 കിലോ മഗ്നീഷ്യം ചേർത്തൊരു മൂലകം ഇത് ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അത് ഏലത്തിൻ്റെ ചുവട്ടിൽ അകത്തും പുറത്തുമായിട്ടിട്ട് വിതരണം. മണ്ണ് ന്യൂട്രലൈസ് ചെയ്യണം ആദ്യത്തെ ഒരു പരിപാടി. ഇപ്പോൾ ഈ മഴ അതികഠിനമാർന്നുകൊണ്ടേ ഒത്തിരി അസിഡിക് ആയിട്ടുള്ള വാട്ടറൊക്കെ വന്നതിന് ശേഷം സോയിൽ വളരെ മോശമായിട്ടുണ്ട്.
ഒരു മാസം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി രാജാക്കാട് മുല്ലക്കാനത്ത് ശ്രീ ഷാജി മൈലപ്പറമ്പിലിൻ്റെ അരികിലാണ്. കാർഷിക രംഗത്ത് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും കർഷകർക്ക്, സാധാരണ കർഷകർക്ക് ഒരുപാട് പ്രയോജനപ്രദവുമായ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുന്ന ഒരാളാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ ഒരു പെരുമഴയ്ക്ക് ശേഷം ഒരു നേരിയ വെയിൽ കണ്ടൊരു സമയമാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ഏലത്തെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ?
ഏലത്തെ ഇപ്പോൾ ബാധിച്ചേക്കുന്നത് ഈ സമയത്താണ് കുമിൾ രോഗത്തിൻ്റെ ആസക്തി കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ കുമിൾ രോഗത്തിന് മരുന്നടിക്കണം. അതാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില കർഷകർ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കണ്ടിട്ടുള്ളവർക്കത് ആ രീതിയിൽ തുടരാം. അല്ലാത്തവർക്ക് ആദ്യമുള്ള കാര്യങ്ങളോടൊന്ന് പറയാതെ പോയാൽ അത് ശരിയാവുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് കുമ്മായത്തിൻ്റെ പ്രയോഗമുണ്ട്. അത് നമ്മളിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ചെടിക്ക് 3 പാക്കറ്റ് നല്ല നീറ്റിയ കുമ്മായം 10 കിലോ ഉള്ളത് മേടിച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു പാക്കറ്റ് സൾഫറും 5 കിലോ മഗ്നീഷ്യം ചേർത്തൊരു മൂലകം ഇത് ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അത് ഏലത്തിൻ്റെ ചുവട്ടിൽ അകത്തും പുറത്തുമായിട്ടിട്ട് വിതരണം. മണ്ണ് ന്യൂട്രലൈസ് ചെയ്യണം ആദ്യത്തെ ഒരു പരിപാടി. ഇപ്പോൾ ഈ മഴ അതികഠിനമാർന്നുകൊണ്ടേ ഒത്തിരി അസിഡിക് ആയിട്ടുള്ള വാട്ടറൊക്കെ വന്നതിന് ശേഷം സോയിൽ വളരെ മോശമായിട്ടുണ്ട്.
ഒരു മാസം മുമ്പ് ഇത്തരത്തിലുള്ള പ്രയോഗം നടത്തിയവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ചെയ്യണം.
വേണ്ട, 3 മാസത്തിന് മുമ്പ് വരെ, 3 മാസം കഴിഞ്ഞ് 4 മാസത്തിലൊന്ന് ചെയ്താൽ മതി. ഈ കഴിഞ്ഞ ഇത് മുതൽ 4 മാസം ആയിട്ടുള്ളവരുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർക്ക് കൃഷി രീതികൾ തുറന്നു പോകാം.
ഇനിയിപ്പോൾ എന്താണ് ഈ പെരുമഴയ്ക്ക് ശേഷം നമുക്കൊരു തോർച്ച കാണുമ്പോൾ ആദ്യ തരത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ, അങ്ങ് പറഞ്ഞ പോലെ തന്നെ കുമ്മായവും മഗ്നീഷ്യവും സൾഫറും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതം ഇട്ട് കൊടുത്തു.
സൾഫർ ഇട്ടു.
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്?
അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഫംഗസ് അടിക്കണം ഏലത്തിന്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ ഏറ്റവും കൂടുതലുള്ള സമയമാണ്. അത് കൃത്യമായിട്ട് കൃഷി രീതികൾ നമ്മളുടെ കൂടെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. നമുക്കതിനകത്ത് വളരെ ആനന്ദമുണ്ട്. എന്നാൽ അതില്ലാത്ത ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോരുന്ന ആൾക്കാർക്ക് ഈ കൊത്തഴുകലുണ്ട്. ഈ കൊത്തഴുകൽ നമ്മൾ ഫലപ്രദമായിട്ടൊരു മരുന്ന് നമ്മളിപ്പോൾ കൊടുക്കണം. അത് കൊടുക്കുമ്പം നമ്മൾ ഞാനിച്ചിരി എണ്ണം ഐറ്റങ്ങൾ കൂടുതൽ പറയുമായിരിക്കും. പക്ഷേ അതൊരു കാര്യമുണ്ട്. ആദ്യം ഫംഗസ് അടിക്കുക, പിന്നെ കീടനാശിനി അടിക്കുക, പിന്നെ ന്യൂട്രിയൻ്റ് അടിക്കുക, അങ്ങനെ പോകാതെ നമ്മൾ ഈ ഫംഗസും കീടനാശിനിയും കൂടെ ഒരുമിച്ച് പ്രയോഗിക്കുന്നൊരു പരിപാടിയാണ് നമ്മുടെ. അപ്പോൾ ഒരടിക്കുക, ഒരു കൂലിക്ക് ആ പണി തീരും. അത് അങ്ങനെ തന്നെ പ്രയോഗിക്കേണ്ടത്.
അങ്ങനെ പ്രയോഗിക്കാം അല്ലേ? അത് ഫംഗിസൈഡും കീടനാശിനിയും ഒരുമിച്ച് പ്രയോഗിക്കുക.
കീടനാശിനിയും കൂടെ ഒരുമിച്ച് പ്രയോഗിക്കണം.
അങ്ങനെ പ്രയോഗിച്ചാലേ നമുക്കത് കാര്യങ്ങളാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫംഗസ് അടിക്കുന്നു, പിന്നെ കീടനാശിനി അടിക്കുന്നു, അത് കഴിഞ്ഞ് എന്നാണെങ്കിലും ന്യൂട്രിയൻ്റ് അടിച്ചു കൊടുക്കണം.
അതെ,
അപ്പോൾ ഇതിനെല്ലാം കൂടെ കൂടി പണിക്കൂലിയൊക്കെ വരുമ്പോഴത്തേക്ക് എന്തോരാവും? ഫംഗസിൻ്റെ പ്രവർത്തനം നടത്തിക്കോളും, കീടനാശിനി കീടനാശിനിയുടെ പ്രവർത്തനം നടത്തിക്കോളും.
കീടനാശിനിയോടൊപ്പം ന്യൂട്രിയൻസ് അടിക്കാൻ പറ്റില്ല.
പറ്റും, അതും പറ്റും.
പറ്റും, അതും പറ്റും. അത് ശരി.
ആ,
അപ്പോൾ ഈ പ്രയോഗം എന്താണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മൾ ഫംഗസിൻ്റെ പ്രയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ 200 ലിറ്ററിൻ്റെ ഒരു കണക്കാണല്ലോ കർഷകർ നോർമലായിട്ട് ഉപയോഗിക്കുന്നത്. 200 ലിറ്ററിൽ ഇപ്പം നമ്മൾ 300 ഗ്രാം COC, അത് 200 ലിറ്ററിൽ അര കിലോ COC വരെ ഉപയോഗിക്കുന്നുണ്ട്. പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കായ്ക്ക് ദോഷം വരും. 200 ലിറ്ററിൽ 300 ഗ്രാം COC മാത്രം. മെറ്റലാക്സിൽ 100 ഗ്രാമേ ഉപയോഗിക്കാവുള്ളൂ. പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് 300 മില്ലി, നല്ല 80 മോഡൽ പശ ഒരു 30 മില്ലി. പശ കൂടിപ്പോയി കഴിഞ്ഞാൽ വളരെ ദോഷം വരും. ഇതാണ് നമ്മുടെ ഒരു ഫംഗസ്. ഇതിൻ്റെ കൂടെ നമുക്ക് അലുമിനിയം സിലിക്കേറ്റ് അര കിലോ ചേർക്കണം. അത് ഇരുമ്പിൻ്റെ ആധിക്യം വെള്ളത്തിൽ ഉണ്ടാകുന്നതിൻ്റെ കുറയ്ക്കാനും ചെടിക്ക് അബ്സർവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് അലുമിനിയം സിലിക്കേറ്റ് ചേർക്കുന്നത്. അത് ചേർക്കണം. പിന്നെ പോയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കീടനാശിനിയിലേക്ക് ആഡ് ചെയ്യുക. കീടനാശിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫിനോഫോസ് പ്ലസ് സൈപ്പർമെത്രിൻ 100, 200 ലിറ്ററിന് 200 മില്ലി, തയമത്തോസം 25 ഗ്രാം, ഇമാമത്തം ബെൻസവേറ്റ് 25 ഗ്രാം. അങ്ങനെ ഒരു 150-ൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
അത് നമ്മൾ തളിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര നാൾക്കുള്ളിലാണ് അടുത്ത മരുന്ന് പ്രയോഗം ചെയ്യേണ്ടത്?
അടുത്ത മരുന്ന് പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് പ്രയോഗം പിന്നെ നമുക്കൊരു 25 ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
ഇപ്പോൾ പല തോട്ടങ്ങളിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് കീടനാശിനി തളിക്കൽ നടന്നിട്ടില്ല.
ആ ആ
എന്നാൽ വേരുപുഴുവിൻ്റെ ആക്രമണം, തണ്ടുതുരപ്പൻ്റെ ആക്രമണം കാര്യമായിട്ട് ഉണ്ടായിട്ടുമില്ല. അപ്പോൾ എത്ര ഇടവേളകളിൽ നമുക്ക് മഴക്കാലത്ത് ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണത്തിനെതിരെ കീടനാശിനി തളിക്കണം?
നമുക്ക് 20 ദിവസം കൂടുമ്പോൾ 22 ദിവസമാണ് എൻ്റെ ഒരു കാലാവധി.
പക്ഷെ അത് നടന്നിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ശക്തമായ മഴയായതുകൊണ്ട്.
അത് നടന്നിട്ടില്ല എങ്കിൽ അതിനൊരു വേറൊരു പ്രകൃതിദത്തമായ ഒരു രഹസ്യം കൂടെ ഉണ്ട്. ഈ ആ നല്ല മഴ പെയ്യുമ്പോൾ തണ്ടുതുരപ്പനും കീടങ്ങളും കുറവായിരിക്കും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങനെ സംഭവിക്കും. അതിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. നമുക്കൊരവസരം വരുമ്പോൾ നമ്മൾ ചെയ്യണം കൃത്യമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ 22 ദിവസം നമ്മുടെ പോയിസൺ പീരീഡ് എന്ന് പറഞ്ഞാൽ 15 ദിവസം 20 ദിവസത്തിൽ താഴെ ഈ മരുന്നുകൾക്കുള്ളൂ. അതിപ്പോൾ 60 ദിവസം നിൽക്കും, 90 ദിവസം നിൽക്കുന്നൊന്നും പറഞ്ഞാൽ ആവില്ല, അതൊന്നും ആവില്ല.
ആവില്ല.
അതിനൊക്കെ നമ്മൾ അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെർട്ടിസിലിയം, ബിവേറിയ പോലുള്ള സാധനങ്ങൾ കയറ്റിയിട്ട് മുട്ടകളെയും കൂടെ നശിപ്പിച്ചാൽ മാത്രമേ അങ്ങനെ നിൽക്കത്തുള്ളൂ.
ഇപ്പോൾ മഴ തുടർച്ചയായിട്ട് പെയ്തതുകൊണ്ടാണ് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ഇപ്പോൾ ചെടികൾ നിൽക്കുന്നത് അല്ലേ?
നിൽക്കുന്നത്. അതെ അതെ
ഇപ്പോൾ ഒരു മാസം 30 ദിവസം, അതാണ് 40 ദിവസം വരെ ആയിട്ടുള്ള തോട്ടങ്ങളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടിയന്തരമായിട്ട് വെയിൽ തെളിയുമ്പോഴാണ് ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെയുള്ള പ്രയോഗം നടത്തേണ്ടത്.
അതെ.
ഈ മഴ എങ്ങനെയാണ് നമ്മുടെ വേരുപടലങ്ങളെ, ഏലത്തിൻ്റെ വേരുപടലങ്ങളെ ബാധിച്ചിട്ടുള്ളത്?
വേര് പടലം എന്ന് വെച്ചാൽ മഴ തുറന്ന് വരുമ്പോഴത്തേക്ക് ആസിഡിക് ആയിട്ടുള്ള വാട്ടർ വരും. അപ്പം വേരയിലേക്ക് വന്ന് വീഴുമ്പം വേരിന് വളരാൻ പറ്റാതെ വരും, ചെറിയ ചീച്ചിലുണ്ടാവും. ആ ചീച്ചിലുണ്ടാകുമ്പോൾ പതുക്കെ നമ്മൾ ഇലയെ നോക്കുമ്പോൾ അറിയാം, ഇലയിലേക്ക് പുള്ളിക്കുത്തുകളും ചീച്ചിലുണ്ടാവും, ഫിസേറിയം പിത്തിയം പോലുള്ള രോഗങ്ങളിലേക്ക് വരും. അങ്ങനെയാണ് ഈ തട്ടമറിയുന്നത്.
അത് നോർമലായിട്ട് നമ്മൾ ഈ കീടനാശിനിയുടെ ഡോസ് കുറയ്ക്കണം. എന്തിൻ്റെ ആണേലും ഫംഗസിൻ്റെ കീടനാശിനിയുടെ ഡോസ് ഞാനീ പറഞ്ഞത് തന്നെ മിനിമം. ആ മാക്സിമത്തിലേക്ക് ഇനി പോവല്ലേ, പോയി കഴിഞ്ഞാലാണ് ഈ രോഗങ്ങളിലേക്ക് വരുന്നത്.
ഓ ശരി.
ആ
മറ്റൊരു കാര്യമുള്ളത്, ശക്തമായ കാറ്റിൽ ചില തട്ടകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ആ ഒടിഞ്ഞു പോയ തട്ടകളുടെ ചരമെല്ലാം അഴുകിപ്പോയിട്ടുണ്ട്. ആ അഴുകലിന് നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ആ ചരം മാത്രം മുറിച്ച് മാറ്റിയാൽ ഏലച്ചെടിയെ സംരക്ഷിക്കാൻ പറ്റുമോ?
ഈ തട്ടകൾ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാളും കൂടെ അതിൻ്റെ അകത്ത് കായശേഷി കിട്ടും. കാരണം പച്ചപ്പുള്ളതും വേരിൽ നിന്ന് വലിച്ചു കൊടുക്കുന്ന ന്യൂട്രിയൻ്റ് കൊണ്ട് കാ നമുക്ക് എടുക്കാം.
ആ ഒടിഞ്ഞ തട്ടയുടെ കായ അഴുകിപ്പോയാലോ?
അത് കഴിയുമ്പോൾ നമ്മളൊരു ഫംഗസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫംഗസ് കൊടുക്കുക. ഫംഗസ് കൊടുത്തു കഴിഞ്ഞ ശേഷം ന്യൂട്രിയൻറ്റും അടിച്ചു കൊടുക്കണം. അപ്പോൾ അന്നേരത്തേക്കും കുറച്ച് കായ എടുക്കാം. ഒടിഞ്ഞു പോയ തട്ട ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക, കണ്ടിക്കണ്ട, അങ്ങനെ തുടങ്ങാം. അതോടൊപ്പം തന്നെ വേറെ അതിൻ്റെ ആ തടയെന്നുള്ള ന്യൂട്രിയൻറ്റുകളെല്ലാം വലിക്കുമ്പോൾ ഇതിന് വന്ന് കിട്ടിക്കോളും. എന്നാൽ അവസാനം ഇത് പോവും. അതാണ് അതിൻ്റെ കണക്ക്.
ആ ഒടിഞ്ഞ് കിടക്കുന്ന തട്ട
ഒടിഞ്ഞു കിടക്കുന്ന പോവും. പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് കായ എടുക്കാം.
എടുക്കാം.
ആ കായ എടുക്കാം.
ഇപ്പോൾ നമ്മൾ കൊത്തഴുകലെന്ന് പറഞ്ഞാൽ എന്താ?
കൊത്തഴകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിത്തിയും ഫൈറ്റോത്തറയൊക്കെ ബാധിച്ച ചെടികളുടെ ഈ കായ വള്ളിയിലെല്ലാം കൂടെ ഫംഗസ് വന്ന് കയറും. ഫംഗസ് വന്ന് കയറിയിട്ട് പെട്ടെന്ന് ഇന്ന് നല്ല പച്ചപ്പായിട്ട് എന്നാൽ നാളെ നോക്കുമ്പോൾ അങ്ങോട്ട് അഴുകിപ്പോവും. അപ്പോൾ കായ അങ്ങോട്ട് തന്നെ അഴുകും. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഡോസ് വിട്ട് കീടനാശിനി അടിച്ചാലും അതുണ്ടാവും, കൊത്തഴുകലുണ്ടാവും. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ രോഗങ്ങൾ കൊണ്ട്. അപ്പം നമ്മൾ നോക്കാൻ ഒന്നോ രണ്ടോ കൊത്തഴുകുവാണെങ്കിൽ അതിനും അതിൻ്റെ ചുറ്റിലുള്ളതിന് നമ്മൾ അപ്പളെ മരുന്ന് അപ്ലൈ ചെയ്തോണം. അതാണ് അതിൻ്റെ ഒരു നടപടി.
ആ അഴുകിയത് പറിച്ച് മാറ്റണം.
അഴുകിയത് പറിച്ച് മാറ്റാം.
മാറ്റാം. അഴുകിയത് പറിച്ച് മാറ്റി ചെടിയുടെ ചോട് വൃത്തിയാക്കേണ്ടതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
ചെടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മഴ ആധിക്യമുള്ള സമയത്ത് ഒത്തിരി കുറച്ച് കരികില വേണം. ഇത് നേരിട്ട് വന്നിട്ട് വെള്ളം ചാടുമ്പം ആ കരികില വന്ന് വീണിട്ട് വേണം ചെടിയുടെ ചുവട്ടിലേക്ക് വെള്ളം വരാൻ. അതുകൊണ്ടൊരു ചെറിയ രീതിയിൽ മൾച്ചിങ് ആവശ്യമുണ്ട്. എന്നാൽ ഒത്തിരി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പട അവിഞ്ഞ് അതിനകത്തെല്ലാം ബാക്ടീരിയ കയറിയിട്ട് ഈ അഴുകൽ രോഗം തട്ടഴുകലൊക്കെ ഉണ്ടാവും ഉണ്ട്.
വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
അതിനാണ് നമ്മൾ കുമ്മായത്തിൻ്റെ പ്രയോഗം ചെയ്യുമ്പം ഇതൊക്കെ നമുക്ക് പരിഹരിക്കാനാവുന്നത്. അങ്ങനെയാണ്.
എന്തായാലും ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും ആദ്യഘട്ട കായെടുപ്പ് അങ്ങ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ കായ എടുത്തു കഴിഞ്ഞിട്ടാണോ പലപ്പോഴും നമുക്ക് ഈ പ്രയോഗങ്ങൾ നടത്തേണ്ടത്?
ഇത് നമ്മൾ കായെടുത്ത് കഴിഞ്ഞിട്ടാണ് പ്രയോഗം നടത്തേണ്ടത്. മുന്നോടിയായിട്ട് അടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം ഇത് മാത്രമല്ല, കൊത്തഴുകലിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. നമുക്ക് ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻറ്റുകൾ കിട്ടിയില്ലെങ്കിൽ കൊത്തഴുവും, ചെടിക്ക് തട്ടമറിയും, പുള്ളിരോഗം ഉണ്ടാവും. അതുപോലെ തന്നെ കായയിലേക്ക് നമ്മൾ ഈ കായ ഇങ്ങനെ കൂടുതലുണ്ടാവുമല്ലോ, ഒരു ഉൽപ്പാദനമാണല്ലോ അതിൻ്റെ അകത്ത് വരുന്നത്.
അതെ,
അപ്പോൾ ആ ഉൽപ്പാദനം വരുമ്പം നമ്മൾ ഹരിതകത്തിൽ നിന്നും ചെടിയിൽ നിന്നുള്ളതെല്ലാം വലിക്കും. അപ്പോൾ ഈ ഇല നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂലിച്ച് കാണാം. അതായത് അതിൻ്റെ ന്യൂട്രിയൻസ് എല്ലാം നമ്മുടെ കായയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് ക്ഷീണം ഉണ്ടാവും. അന്നേരമാണ് നമ്മൾ ഫോളിയാർ എന്നുള്ള ന്യൂട്രിയൻസ് അടിച്ചു കൊടുത്ത് ചെടിയെ സംരക്ഷിക്കേണ്ട ബാധ്യത വരുന്നത്.
ഫോളിയാർ വളപ്രയോഗം നമുക്ക് നമ്മൾ ചുവട്ടിൽ കൊടുക്കുന്നത് പോലെ തന്നെ എത്രത്തോളം സ്വീകാര്യമാണ്?
ഫോളിയാർ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 24 മണിക്കൂറിനകം അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കോളും.
അപ്പം അത് പെട്ടെന്ന് ഈ വേരേന്ന് വലിച്ച് ചെടിയെ കൊണ്ടുവന്ന് ചെടിക്ക് പുഷ്ടിപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ താമസം എടുക്കും. 25 ദിവസമെങ്കിലും എടുക്കും. ഇതിൻ്റെ 16 മുതൽ 25 ദിവസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഫോളിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നത് ഹരിതകത്താൽ അബ്സർവ് ചെയ്യും. അതിനാണ് നമ്മൾ ഫോളിയാർ പടവും മൈക്രോ ന്യൂട്രിയൻസ് അടക്കം അടിച്ചു കൊടുത്ത്, ബോറോൺ അടക്കം അടിച്ചു കൊടുത്ത് നമ്മൾ ചെടി സെറ്റാക്കി എടുക്കുന്നത്.
പല പല കർഷകരും അറിയേണ്ട ഒരു കാര്യം, ഫോളിയാർ തുടർച്ചയായിട്ട് പ്രയോഗിക്കണം, അല്ലെങ്കിൽ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുക എന്നതുപോലെ തന്നെ പ്രാധാന്യം ഈ ഇടവേളകളിൽ ഫോളിയാറിനുണ്ടോ?
ഫോളിയാർ നമുക്ക് ഓരോ മാസത്തിലൊന്ന് ചെയ്യാം. അതും വളരെ കുറഞ്ഞൊരു ചിലവിലാണ് നമ്മൾ കുറഞ്ഞൊരു കണ്ടൻറ്റേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ചെടിക്ക് ഹരിതകത്താൽ അടിച്ചു കൊടുക്കാം. അത് 2 പ്രാവശ്യം അടിച്ചേച്ച് മൂന്നാമത്തേത് നമ്മൾ ഫംഗസ് അടിക്കുക. പിന്നെ നമുക്ക് ഫോളിയാർ അടിക്കാം. പിന്നെയും ഫോളിയാർ അടിക്കാൻ 2 പ്രാവശ്യം. ഏത് ഒരു ഫംഗസ് അടിച്ചാൽ 2 പ്രാവശ്യം, അത് കഴിഞ്ഞിട്ട് ഒരു ഫംഗസ് അടിക്കുക. ആ ക്രമത്തിലങ്ങ് പോയേച്ചാൽ മതി.
ഫംഗിസൈഡ് വർഷത്തിൽ എത്ര തവണ കൊടുക്കേണ്ടി വരും?
ഫംഗിസൈഡ് ആകുമ്പോൾ 3 മാസത്തിലൊന്ന് കൊടുക്കണം,
3 മാസത്തിലൊരിക്കൽ. അപ്പോൾ ഒരു 4 തവണയൊക്കെ ചിലപ്പോൾ വേണ്ടി വരും.
4 തവണ വേണ്ടി വരും. അതിന് ഫംഗിസൈഡ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങളെ ഭാവിയിൽ അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫംഗിസൈഡ് കൊടുക്കുന്നത് നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. ഇപ്പം എല്ലാവരും വന്നു കഴിഞ്ഞ് അടിക്കുന്നവരില്ലേ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏലത്തിന് രക്ഷയില്ല. അതുകൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കയറ്റരുത്, നമുക്ക് ഏലത്തിലേക്ക് ഒരു രോഗം കയറ്റരുത്. അങ്ങനെ അടിച്ചു പോയാലേ അതിന് കാര്യമുള്ളൂ. കൊത്തഴുകാൻ സമ്മതിക്കല്ല, അതിന് അഡ്വാൻസ്ഡ് ആയിരിക്കണം ഏലത്തിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ന്യൂട്രിയൻസ് എല്ലാം അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ കൊത്തഴുകൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല.
എന്തായാലും ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ കീടനാശിനിയോടൊപ്പം തന്നെ നമുക്ക് ഫംഗിസൈഡ് കൊടുക്കാം,
ഫംഗിസൈഡും കൊടുക്കാം, ന്യൂട്രിയൻറ്റും കൊടുക്കാം.
ന്യൂട്രിയനും കൊടുക്കാം,
ഈ ഫംഗിസൈഡും ന്യൂട്രിയൻറ്റും ഒരുമിച്ച് കൊടുക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല.
ഒരുമിച്ച് കൊടുക്കാൻ പാടില്ല. ഒരു തവണ കീടനാശിനിയോടൊപ്പം ഫംഗിസൈഡ് കൊടുത്താൽ അടുത്ത തവണ കീടനാശിനിയോടൊപ്പം ന്യൂട്രിയൻസ് കൊടുക്കാം.
യെസ്, അത് കഴിഞ്ഞിട്ട് അടുത്ത തവണയും കൊടുക്കാം ന്യൂട്രിയൻസ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫംഗിസൈഡെ കയറി വരണം. അങ്ങനെയുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചാർട്ട് കർഷകരുണ്ടാക്കിയാലേ സംവിധാനങ്ങളാവുള്ളൂ.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
Okay, thank you.